നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഏതാണ്ട് ഒന്നര വർഷം മുൻപ് malappuram ജില്ലയിലെ ദേശീയപാത 66-ന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുന്ന വേളയിലുണ്ടായ ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ കഴിഞ്ഞത് കൂരിയാട് പാടം കഴിഞ്ഞ് കൂരിയാട് ജംഗ്ഷനിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു underpass ഇന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അതിനു മുമ്പ് കൂരിയാട് ജംഗ്ഷനെല്ലാം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതേ അവസ്ഥയിലായിരുന്നു. കൂരിയാട് അങ്ങാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം അല്പം കൂടെ മുൻപോട്ട് പോകുമ്പോൾ കൂരിയാട് പാലം കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെയും ഇടതുവശത്തായി പുതുതായി ഒരു പാലം നിർമ്മിച്ച് ഏതാണ്ട് പൂർത്തിയാവാറായിട്ടുണ്ട്. അന്ന് ഈ സമയത്ത് അത് കഴിഞ്ഞ ഉടനെ തന്നെയുള്ള ഈ ഇരു പ്രദേശങ്ങളിലും, അതായത് ഉയർന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ JCB ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്ത് road നിരപ്പാക്കുന്ന നിർമ്മാണ പ്രവൃത്തിയായിരുന്നു ഈ യാത്ര ചെയ്യുമ്പോൾ അന്ന് നടന്നിരുന്നത്. വ്യക്തിപരമായ ഒരാവശ്യങ്ങൾക്ക് ഞാനും എൻ്റെ സുഹൃത്തും കൂടെ കോട്ടക്കൽ വരെ യാത്ര ചെയ്തുകൊണ്ടിരിക്കവേ അന്ന് ഫോണിൽ എടുത്തു വച്ചിരുന്ന ഏതാനും video ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടുതലായി നിങ്ങൾ കാണുന്നത്. കൂരിയാട് മുതൽ കോട്ടക്കൽ വരെ അന്ന് നിർമ്മാണം തുടങ്ങിയിരുന്ന ഏതാനും പ്രദേശങ്ങളാണ് പ്രധാനമായും ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇവിടെ malappuram ഭാഗത്ത് അന്ന് highwayയുടെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങി ഏതാണ്ട് പല ഭാഗങ്ങളിലും തന്നെ വളരെയേറെ ആരംഭിച്ച് മുൻപോട്ട് പോയിരുന്നെങ്കിലും kozhikode ഭാഗത്ത് അന്ന് നിർമ്മാണം വളരെ പതുക്കെയായിരുന്നു മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ പ്രദേശങ്ങളിലെ കെട്ടിടങ്ങളെല്ലാം ഇടിച്ചു നിരത്തി, മരങ്ങളെല്ലാം വെട്ടിമാറ്റി, ഏകദേശം വീതി കൂട്ടിയും പല ഭാഗങ്ങളിൽ മണ്ണെടുത്ത് നിർമ്മാണത്തിൻ്റെ പുരോഗതി ഏതാണ്ട് തുടങ്ങിക്കഴിഞ്ഞിരുന്ന വേളയിലുമായിരുന്നു അന്ന് ഞങ്ങളുടെ യാത്ര. പല പ്രധാനമായ കെട്ടിടങ്ങളും ഇവിടെ നിന്നും പൊളിച്ചു നീക്കുകയുണ്ടായി. ആയതുകൊണ്ട് തന്നെ അന്നത്തെ ഒരുവിധം കാഴ്ചകളെല്ലാം തന്നെ അന്ന് നഷ്ടമായിട്ടുണ്ട്. പണ്ടുണ്ടായിരുന്ന പ്രദേശത്തിൻ്റെ തനതായ ഓർമ്മകളെല്ലാം തന്നെ ഭാവിയിൽ നമുക്ക് വീണ്ടും ഒരു കാഴ്ചയ്ക്കായി സൂക്ഷിക്കുന്നത് ആ സമയത്ത് നമുക്ക് ഓർമ്മ വരില്ല. പക്ഷേ പിന്നീട് കുറച്ച് കാലം കഴിഞ്ഞതിന് ശേഷമായിരിക്കും അതെല്ലാം ഒരു ഡോക്യുമെൻ്ററി പോലെ എടുത്തു വച്ചിരുന്നെങ്കിൽ എന്ന് തോന്നുക. അന്ന് യാത്രക്കിടെ ഈ നിർമ്മാണ പ്രവൃത്തിയുടെ കൗതുകം കാരണം ഏതാനും ഭാഗങ്ങൾ അല്ലെങ്കിൽ ഏതാനും ഏരിയകൾ ഒന്ന് വെറുതെ ഫോൺ ക്യാമറയിൽ ചിത്രീകരിച്ച് വെച്ചിരുന്ന വീഡിയോയാണ് ഈ കാണുന്നത്.
ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ പുതുതായി 6 വരിപ്പാത വരുന്നതോടുകൂടി മലബാർ മേഖലയിലെ യാത്രാ സമയം വളരെയേറെ വളരെയേറെ കുറഞ്ഞതായിട്ട് നമുക്ക് ഭാവിയിൽ കാണാൻ സാധിക്കും. മലബാർ മേഖലയിൽ തന്നെ വളരെയേറെ പ്രയാസമുള്ള ജോലിയാണ് malappuramത്തുകൂടെ highway നിർമ്മിക്കുക എന്നുള്ളത്. എന്തെന്നാൽ malappuram ജില്ലയിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയുടെ നിർമ്മാണത്തിനായി വളരെയേറെ പ്രയാസമുണ്ടായിരുന്നു. ധാരാളം ഉയർന്ന കുന്നുകൾ ഇടിച്ചു നിരത്തി അതിന് നടുവിലൂടെ കനാലിനെ അനുസ്മരിപ്പിക്കും വിധം തന്നെ 15 മീറ്ററോ അതിലധികമോ താഴ്ചയും highway നിർമ്മിച്ചു കൊണ്ടിരുന്നു പല ഭാഗങ്ങളിലായും. എന്നാൽ ചില ഭാഗങ്ങളിലാവട്ടെ, പ്രത്യേകിച്ച് malappuramത്തെ ചേളാരി ഭാഗങ്ങളിൽ, ഇവിടെയെല്ലാം തന്നെ ഏതാണ്ട് ഇരുനില കെട്ടിടങ്ങൾക്കും ഉയരെ കൂടിയാണ് highway കടന്നുപോയിട്ടുള്ളത്. അത്രയേറെ ഉയരത്തിൽ ഒരു പ്രദേശത്തെ ഒരു അങ്ങാടിയുടെ നടുവിലൂടെ highway കടന്നു പോവുകയും ആ ഉയരത്തിന് അനുസരിച്ചോണം മണ്ണിട്ട് നികത്തി highway കടന്നു പോകുമ്പോൾ ആ അങ്ങാടി തന്നെ രണ്ടായി വിഭജിക്കപ്പെടുകയാണ്. മേലെ ചേളാരി മുതൽ താഴെ ചേളാരി വരെയുള്ള ആ ഭാഗത്ത് പ്രത്യേകിച്ച് കാണാൻ സാധിക്കുന്നതാണ് ആ ഒരു വ്യത്യാസം. ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ ആ ഭാഗത്തെയെല്ലാം നിലവിലെ സ്ഥിതി എന്താണെന്നുള്ള ഒരു video ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ്ട് ഒരാഴ്ചകൾക്ക് മുമ്പ്, ഒന്ന് രണ്ടാഴ്ചകൾക്ക് മുമ്പ് ആ സ്ഥലത്ത് കൃത്യമായും ഉണ്ടായിരുന്ന സ്ഥിതിഗതികൾ ആ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അന്നൊക്കെ ഇതുവഴിയെ ഇരുവശങ്ങളിലേക്കുള്ള വാഹനങ്ങൾ ചീറിപ്പാഞ്ഞുകൊണ്ടിരുന്ന ഒരു കാലമായിരുന്നു. പ്രത്യേകിച്ച് ദീർഘദൂര ബസ്സുകൾ വളരെ വേഗതയിലായിരുന്നു ഇതുവഴി കടന്നു പോകാറുണ്ടായിരുന്നത്. ഒപ്പം KSRTCയും എടുത്തു പറയേണ്ട കാര്യം തന്നെ ഇല്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് പോകുന്ന സമയത്ത് ഏതാണ്ട് നിങ്ങളീ കാണുന്ന ഈ പ്രദേശം മുതൽ അന്ന് സർവീസ് റോഡിൻ്റെ ഏതാണ്ട് പ്രാഥമിക ഘട്ടം രൂപപ്പെടുത്തി അതിലൂടെ വാഹനങ്ങളെ ഇരുവശങ്ങളിലേക്കും വെവ്വേറെയായി വഴിതിരിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് നടുവിലുള്ള ഭാഗം അന്ന് മണ്ണെടുത്ത് തുടങ്ങിയതായും ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നതാണ്. വളരെ കുറച്ച് ഭാഗത്ത് മണ്ണെടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ഈ എത്തിക്കൊണ്ടിരിക്കുന്ന പ്രദേശമാണ് വട്ടപ്പാറ അപകടവളവ്. ഇവിടെ വിദൂര ദേശങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ, പ്രത്യേകിച്ച് വലിയ ചരക്ക് വാഹനങ്ങളെല്ലാം തന്നെ നിരവധി തവണ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഈയൊരു highway യുടെ അപകടകരമായ ഈ ഒരു വളവിൻ്റെ പ്രത്യേകത കാരണം പല വാഹനങ്ങളുടെയും നിയന്ത്രണം ഈയൊരു വളവിൽ വെച്ച് നഷ്ടമായി അപകടങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. ഇതിലൂടെ ഇവിടെ മുതൽ ആരംഭിക്കുന്ന വയോഡക്റ്റ് കാരണം അത്തരം അപകടങ്ങളെല്ലാം തന്നെ ഭാവിയിൽ ഇല്ലാതാവാൻ ഉതകുന്നതാണ്. അത് കഴിഞ്ഞ് ഇവിടെ അന്നത്തെ കാലത്ത് ഇവിടെ വയോഡക്റ്റിനാവശ്യമായിട്ടുള്ള പില്ലറുകളുടെ നിർമ്മാണവും പൈലിങ്ങും ആരംഭിച്ചിരിക്കുകയായിരുന്നു. ധാരാളം പില്ലറുകളെല്ലാം തന്നെ പകുതിയോളം എത്തിയിരുന്നു അന്ന്. എന്നാൽ ഒരു വശത്തായി വരുന്ന ചില പില്ലറുകളുടെ നിർമ്മാണം ആരംഭിച്ചു വരികയായിരുന്നു. ഇപ്പോൾ ഈ എത്തിക്കൊണ്ടിരിക്കുന്ന പ്രദേശമാണ് എടരിക്കോട്. ഇവിടെ മുതൽ കോട്ടയ്ക്കൽ ചങ്കുവെട്ടി കഴിയുന്നതുവരെ സാധാരണഗതിയിൽ വളരെയേറെ ഗതാഗതക്കുരുക്ക് പലപ്പോഴും അനുഭവപ്പെടാറുണ്ട്. പ്രത്യേകിച്ച് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരങ്ങളിലും വളരെയേറെ ഗതാഗത തടസ്സം ഈ പ്രദേശങ്ങളിൽ ഉണ്ടാവാറുണ്ട്. ഇത്തരം വലിയ ഗതാഗത തടസ്സങ്ങളെല്ലാം തന്നെ പുതിയ highway യുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി ഇല്ലാതാവുന്നതാണ്. അന്ന് രാവിലെ ഒരു 10-11:30 കൂടിയൊക്കെ ഈ വഴിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്കും അത്യാവശ്യം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുകയുണ്ടായി. അന്ന് നിങ്ങൾ ഈ കാണുന്ന പ്രദേശത്ത് വളരെയേറെ സമയം ഗതാഗതക്കുരുക്കിൽ കിടക്കുകയുണ്ടായി. അതെല്ലാം തന്നെ ഇതിൽ റെക്കോർഡ് ചെയ്തിട്ടില്ല, കുറേ കട്ട് ചെയ്ത് മാറ്റുകയുണ്ടായി. ഇത്തരം ഗതാഗത തടസ്സങ്ങൾക്കെല്ലാം തന്നെ ഒരു പരിധിവരെ കാരണം യഥാർത്ഥത്തിൽ ഏത് വഴിയിലൂടെയാണ് അല്ലെങ്കിൽ റോഡിൻ്റെ ഏത് വശത്തുകൂടെയാണ് വളരെ പതുക്കെ പോകുന്ന വാഹനങ്ങൾ ഓടിക്കേണ്ടത് എന്നുള്ള അറിവില്ലായ്മയോ അല്ലെങ്കിൽ അറിവുണ്ടായിട്ടും അത് കൃത്യമായി പാലിക്കാനുള്ള ഉത്തരവാദിത്വ ബോധം ഡ്രൈവർമാർക്ക് ഇല്ലാത്തതോ കാരണമാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റു ചില കാരണങ്ങളാണ് റോഡിനേക്കാൾ എത്രയോ മടങ്ങ് വാഹനപ്പെരുപ്പം ഉള്ള നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനവും.
അതുകൊണ്ട് തന്നെയാണ് ദേശീയപാതയുടെ 6 വരിയിലുള്ള ദേശീയപാതയുടെ നിർമ്മാണത്തിൻ്റെ പ്രസക്തി ഇവിടെ അനിവാര്യമാകുന്നതും. അധികം വൈകാതെ തന്നെ വീഡിയോയുടെ നിലവാരം പരമാവധി വർദ്ധിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് രേഖപ്പെടുത്തുക. Thank you for watching.